പ്രൈസലോ. എൻ്റെ പേര് ജോയി എന്നാണ്. ജോയി കേരളപുരം എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ ഒറിജിനൽ പേര് സർട്ടിഫിക്കറ്റിലും മറ്റു കാര്യങ്ങളായിട്ടുള്ളത് ജോൺ ജോളി എന്നാണ്. എൻ്റെ അമ്മയുടെ പേര് അലക്സാൻഡ്രിയ, എൻ്റെ പപ്പയുടെ പേര് ദാസൻ. എൻ്റെ ജനനം നാന്തിരിക്കൽ ആയിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ ആ സ്ഥലം വിറ്റ് കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറുകയും അവിടെ നിന്നാണ് ഞാൻ വിവാഹം കഴിക്കുവാൻ ഇടയായി തീർന്നത്. കാരണം ഈ നാന്തിരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വിൽക്കാനുള്ള കാരണം ഞങ്ങൾ താമസിച്ചിരുന്നത് ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു. അവിടുന്ന് ഞാൻ മുട്ടാങ്കാല ഇഴഞ്ഞാണ് മറ്റ് ആവശ്യങ്ങൾക്ക് റോഡിൽ വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ആ വസ്തു ഞങ്ങൾ വിറ്റിട്ട് റോഡ് സൈഡിൽ ഞങ്ങൾ മേടിക്കുവാനിടയായി തീർന്നു. അത് പ്രമാണമുള്ള മറ്റ് വസ്തുക്കളൊന്നുമല്ല, റെയിൽവേ പുറമ്പോക്കിലുള്ള ഇച്ചിരി വസ്തു ഞങ്ങൾ വാങ്ങിച്ച് അവിടെ താമസിക്കുവാനിടയായി തീർന്നു. എൻ്റെ പപ്പ എൻ്റെ 1.5 വയസ്സിൽ എന്നെ ഉപേക്ഷിച്ചിട്ട്, ഞങ്ങളെ എന്നെയും എൻ്റെ അമ്മേനെയും ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അദ്ദേഹം പോയി വേറെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് അവർ സന്തോഷമായി കുടുംബമായി അവരെ കഴിയുന്നു. ഇപ്പോൾ എനിക്ക് 53 വയസ്സുണ്ട്. ഇതുവരെയുമായിട്ട് എന്നെ കാണുവാനോ അല്ലെങ്കിൽ മറ്റ് സുഖ ദുഃഖ വിശേഷങ്ങൾ അറിയുവാനോ വന്നിട്ടില്ല. എൻ്റെ അമ്മ എൻ്റെ സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും എന്നോടൊപ്പം ജീവിച്ചു. അദ്ദേഹം അമ്മ എൻ്റെ 26 വയസ്സായപ്പോൾ, അതായത് ഒരു 8-9 വർഷത്തോളമായി അമ്മ മരിച്ചിട്ട്. അതുവരെ ഞാനും അമ്മയുമായിരുന്നു. എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു. സഹോദരി എൻ്റെ കൊച്ചും പ്രായത്തിൽ തന്നെ മരിച്ചുപോയി. എനിക്ക് പോളിയോ വന്നാണ് എൻ്റെ കാൽ രണ്ടും നഷ്ടപ്പെട്ടല്ല, സ്വാധീനമില്ലാതെയായി. ഞാൻ മുട്ടാങ്കാലയിലാണ് നടക്കുന്നത്. അമ്മയ്ക്ക് വലിയൊരു വിഷമം ഉണ്ടായിരുന്നു. അമ്മയുടെ മരണശേഷം ഞാൻ എന്തായിത്തീരും, എങ്ങനെയായിത്തീരും എന്നുള്ളൊരു വിഷമം അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ ഒരു ശ്രീലത എന്ന് പറയുന്ന എൻ്റെ കൂടെ ആയിരിക്കുന്ന എൻ്റെ കൂട്ടുദാസി എന്നെ വിവാഹം കഴിക്കുവാനും ഞങ്ങൾ കേരളപുരം എന്ന് പറയുന്ന ആ സ്ഥലത്തിൽ നിന്നും അവിടെ ആ വസ്തു എന്ന് പറയാൻ പറ്റത്തില്ല, ആ സ്ഥലം വിറ്റുകൊണ്ട് ഞങ്ങൾ മാർനാട് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഞങ്ങൾ താമസിക്കുവാനിടയായി തീർന്നു. അവിടെ നിന്നാണ് രണ്ട് കുട്ടികളാകുവാനും ഞങ്ങൾ അവിടെ നിന്നും വീണ്ടും ഞങ്ങൾ ഈ പഴയ സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വരുവാനിടയായി തീർന്നു. അതിൻ്റെ കാരണം, മടങ്ങി വരാനുള്ള കാരണമെന്ന് പറയുന്നത്, ഞങ്ങൾ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ എന്നെ ഇഷ്ടപ്പെട്ട എൻ്റെ കൂടെ ഇറങ്ങി വന്ന ശ്രീലത എന്ന് പറയുന്ന എൻ്റെ കൂട്ടുദാസി, അവരുടെ ബന്ധുക്കളും മറ്റു കാര്യം ഞങ്ങളെ സ്വീകരിക്കാതെ വന്നപ്പോൾ ഞങ്ങൾ ആ സ്ഥലം വിട്ടുകൊണ്ട് ഞങ്ങൾ മറ്റു സ്ഥലത്തേക്ക് പോവുകയാണ്. കുറേ നാളായി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുടെ കാലമൊക്കെ ആയതിനു ശേഷം അവർ സഹകരിക്കുവാനും അടുക്കുവാനും ഇടയായി തീർന്നു. അങ്ങനെ വന്ന് അവർ വീണ്ടും ആ പഴയ സ്ഥലത്തേക്ക് ഞങ്ങളെ വിളിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന ആ സ്ഥലത്തെ വസ്തു ഞങ്ങൾ വിൽക്കുവാനിടയായി തീർന്നു. ഞങ്ങളവിടെ ഒരു 3 സെൻറ്റ് വസ്തു വാങ്ങിച്ച് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീടൊക്കെ ലഭിച്ചു. ഞങ്ങൾ താമസിക്കുന്ന സമയത്താണ് വീണ്ടും ഞങ്ങൾ പഴയ സ്ഥലത്തേക്ക് മടങ്ങി വരുവാനിടയായി തീർന്നത്. മടങ്ങി വന്ന് ഇവിടെ സന്തോഷമായി 2-3 മാസം താമസിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ ആദ്യം താമസിച്ച സ്ഥലത്ത് ആ വീട് ഞങ്ങൾ മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വന്ന സമയത്ത് അദ്ദേഹം എന്തോ പ്രേരണയുണ്ടാക്കി ആ വസ്തു ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുവാനിടയായിത്തീർന്നു. അപ്പം ഞങ്ങളുടെ കൈവശമുള്ളത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ വീണ്ടും ഞങ്ങൾ ഈ വീട്ടിൽ ഇവിടെ വരുവാനിടയായിത്തീർന്നു. ഇവിടെ വന്ന് സന്തോഷമായി 2-3 മാസം ജീവിച്ചിരുന്ന സമയത്ത് അവർക്ക് ഒരു വെറുപ്പ് പോലെ തോന്നി ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ എൻ്റെ കൂട്ടുദാസിയുടെ കൂട്ടുകാരുടെ വീട്ടിൽ ഞങ്ങൾ വന്ന് താമസിക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ അവിടെ നിന്നാണ് ഞങ്ങൾ ക്രിസ്തുവിനെ അറിയുവാനിടയായിത്തീർന്നു. ഞങ്ങൾ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒത്തിരി അനുഭവിച്ച് സന്തോഷം എന്തെന്ന് അറിയാതെ ഞങ്ങളെന്നും ഞങ്ങളുടെ വീട്ടിൽ വഴക്കായിരുന്നു. കാരണമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്. പിള്ളേർ തമ്മിൽ പിള്ളേരെ മക്കളെ എടുത്തിട്ടടിക്കാനും മറ്റു കാരണങ്ങൾ പറഞ്ഞ് വഴക്കിടാനും, ശ്രീലത എന്ന് പറയുന്ന എൻ്റെ കൂട്ടുദാസി എപ്പോഴും മരിക്കാനായിട്ട് ഇറങ്ങി പോവുകയും, അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന റെയിൽവേ പുറമ്പോക്കിലായതുകൊണ്ട് അടുത്താണ് ട്രെയിപ്പാൾ. അവിടുന്ന് മരിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് അടുത്തുള്ള ഒരു സഹോദരി, ഒരു വിശ്വാസിയായ ഒരു സഹോദരി വന്ന് സിസ്റ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാനിടയായി തീർന്നു. നീ പോയി മരിക്കേണ്ട കാര്യമില്ല, നിന്നെ യേശു സ്നേഹിക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെ ആണ് അവരുടെ ആ സാക്ഷ്യം മുഖാന്തരമാണ് എൻ്റെ കൂട്ടുദാസി ക്രിസ്തുവിനെ അറിയുവാൻ മുഖാന്തരമായി തീർന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ യഥാർത്ഥമായി ക്രിസ്തുവിനെ അറിയുവാനും ഏഴാംകുറ്റി എന്ന് പറയുന്ന, അതായത് കേരളപുരം ഏഴാംകുറ്റി എന്ന് പറയുന്ന സ്ഥലത്തിന് jesus ഫ്രീഡം മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു ചർച്ചുണ്ടായിരുന്നു. ഒരു സ്വതന്ത്ര സഭയാണ്. അവിടെയാണ് ഞങ്ങൾ ആദ്യമായി പോകുവാനിടയായിത്തീർന്നത്. അവിടെ ഒരു സ്വതന്ത്ര സഭയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്നാണ് സ്നാനപ്പെടുകയും ഒക്കെ ചെയ്തത്. ആദ്യം എൻ്റെ കൂട്ടുദാസിയാണ് സ്നാനപ്പെട്ടത്. അത് കഴിഞ്ഞ് ഞാൻ, അത് കഴിഞ്ഞ് എൻ്റെ മോള് സ്നാനപ്പെട്ടു. മോൻ ഇതുവരെയും രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ വെറുക്കപ്പെട്ടവരെല്ലാം, സ്തോത്രം, ഇതാണ് എൻ്റെ ആദ്യകാല ജീവിത അനുഭവം എന്ന് പറയുന്നത്. കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് സന്തോഷം എന്താണെന്നറിയാതെ, ജീവിതം എന്താണെന്നറിയാതെ, മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ച ചില സാഹചര്യങ്ങളുണ്ട്. കഷ്ടപ്പാടിൻ്റെ ഇടയിൽ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എങ്ങനെയാണ് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നുള്ള ചിന്തയിൽ വിഷമിച്ചിരിക്കുന്ന സമയത്തുണ്ട്. ഞാൻ എൻ്റെ ആ സമയത്തൊക്കെ ഞാൻ വീട് തീർത്താണ് ഞാൻ ഉപജീവനം മാർക്കുന്നത് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു കെട്ട് വീട് തീർത്താലോ രാവിലെ തൊട്ട് വൈകിട്ട് വരെ 6 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെയൊക്കെ ഇരുന്ന് വീട് തീർത്താലും കൂടിപ്പോയ 25 കെട്ട് വീടിയൊക്കെയാണ് ഒരു സമയത്ത് തീർക്കാൻ പറ്റുന്നത്. അത് കൊടുത്ത് കടയിൽ കൊണ്ട് കൊടുത്താൽ ലാഭം കിട്ടുന്നത് 8 9 രൂപ അല്ലെങ്കിൽ 10 രൂപ അടുപ്പിച്ചാണ്. അതുകൊണ്ടാണ് അന്നത്തെ ഉപജീവന മാർഗം കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കഷ്ടങ്ങൾ എന്താണെന്ന് തീർത്തും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി ആണ് ഞങ്ങൾ. സത്രം. അങ്ങനെ ഒരു ദിവസം ഞാനും എൻ്റെ വൈഫും മക്കളെ രണ്ടുപേരെ പുറത്താക്കിയിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞങ്ങൾ കതക് വരെ അടച്ച് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നപ്പോൾ അയലത്തുള്ള ഒരാൾ വന്ന് നിരന്തരമായി കതകിനകത്ത് കൊട്ടി ഞങ്ങളെ വിളിച്ചിറക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്നും മാറുവാനിടയായി തീരുവാനിടയായിത്തീർന്നു. അങ്ങനെയാണ് അത് ഞങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അവിടെ ഇതേ കണക്ക് പ്രാർത്ഥനയ്ക്ക് പോകുന്ന 2-3 സഹോദരങ്ങളുണ്ട്. അവിടെ പലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും പുതിയ നിയമം തരികയും ട്രാക്ട് തരികയൊക്കെ ചെയ്യും. അത് പല ദിവസങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ്തു എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ നായി തിരിച്ച് ഇവിടെ വന്നാണ് എൻ്റെ കൂട്ടുദാസിയെ മരണത്തിൽ നിന്നും വിടുവിച്ച ആ ക്രിസ്തുവിനെ എനിക്കും വേണമെന്നുള്ള ആ ചിന്തയോടുകൂടി ഞങ്ങൾ വീണ്ടും രക്ഷയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. അന്ന് തൊട്ട് ഇന്ന് വരെയും അനേക ദേശങ്ങളിൽ പോയി എന്നെ വിടുവിച്ച, എന്നെ വീണ്ടെടുത്ത, എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച ആ ക്രിസ്തുവിനെ സകല ജനത്തോടും വിളിച്ചറിയിക്കുവാൻ വേണ്ടി ഒരു പ്രേരണ എനിക്കുണ്ടായി. ഞാൻ പല ദേശങ്ങളിലും പോയി സുവിശേഷം വിളിച്ചറിയിക്കുകയാണ്. അതാണ് ഈ ഇരിക്കുന്ന ഒരു ബോക്സ്. മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു ടീമുണ്ട്. Name of Jesus prayer team എന്നാണ് ആ ടീമിൻ്റെ പേര്. പല ദേശങ്ങളിലും പോയി പരസ്യയോഗങ്ങൾ ചെയ്യുന്നുണ്ട്. സഭയായി വിളിക്കുകയാണെങ്കിൽ അങ്ങനെ, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടീമായി പോയി ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ഈ ലോകത്തോട്ട് ഇപ്പം നോക്കുമ്പോൾ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം നമ്മൾ ദിനം പ്രതി കാണുന്ന ദിനപത്രങ്ങളും അല്ലെങ്കിൽ TV മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ഒന്നല്ല കാണുന്നത്. ഞെട്ടലോടെയാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണുന്നത്. മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, എന്ന് വേണ്ട ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു. രക്തബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത ഈ കാലഘട്ടത്തിൽ സത്യത്തിൽ എന്താണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. വേദപുസ്തകത്തിലൊരു വാക്യം പറയുന്നുണ്ട്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവാഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യമായി പോകുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിനെ ഏറ്റവും നിർദ്ദിഷ്ടമാക്കി തീർക്കുന്നത് നമ്മുടെ മനസ്സ് ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപമാണ്. ആ പാപത്തെ നീക്കുവാൻ ഈ ലോകത്ത് യാതൊരു വിധമായ ശാസ്ത്രത്തിനോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കോ കഴിയാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പാപത്തിന് വേണ്ടി ജീവൻ നൽകി നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് നമ്മുടെ സകല പാപങ്ങൾക്കും വേണ്ടി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളിപ്പോയി ഇപ്പോഴും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്യുന്ന ആ സർവശക്തനായ യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം കേൾക്കുന്നത്, സ്തോത്രം, എനിക്ക് ഈ ലോകത്ത് വീട് നേടുന്നതോ അല്ലെങ്കിൽ മറ്റ് വലിയ സാമ്പത്തികം നേടുന്നതോ അല്ലെങ്കിൽ വീട് വെക്കുന്നതോ കാറ് മേടിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥരാക്കുന്നതോ മാളിക വെക്കുന്നതോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാൻ ആരുമല്ലായിരുന്ന സ്ഥാനത്ത്, ആരും എന്നെ അംഗീകരിക്കാതിരുന്ന സ്ഥാനത്ത് എന്നെ എല്ലാവരെയും പോലെ ഭൂലോകത്തേക്കായി ഏറ്റവും വലിയ വില ഒരു മനുഷ്യൻ്റെ ആത്മാവിന് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് എൻ്റെ ആത്മാവിനും ആ വിലയാണെന്നുള്ള തിരിച്ചറിവ് എൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ശരീരം കൊണ്ട് ബലഹീനനാണെങ്കിലും ആത്മാവ് കൊണ്ട് പരിപൂർണ്ണം എന്നുള്ള ഉറപ്പും ധൈര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിൽ ഇരുന്നിട്ടും അനേകരോട് സുവിശേഷം പറയുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. സത്യസുവിശേഷം ആരെയും നശിപ്പിക്കുന്നതുമല്ല, ജാതിയോ മതമോ ഉണ്ടാക്കുവാനുമല്ല യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഞങ്ങൾ അനുഭവിക്കുന്ന സ്നേഹം, അത് നിങ്ങൾ കൂടി തിരിച്ചറിയണമെന്നുള്ള ആ ഒറ്റ വിശ്വാസമുള്ളത്, ഒറ്റ ആഗ്രഹമുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഈ സുവിശേഷം വിളിച്ചു പറയുന്നത്. എല്ലാവരും പറയാനുണ്ട്, ഞങ്ങൾ സുവിശേഷം റോഡരിവിനൊക്കെ ചെന്ന് നിന്ന് ഞങ്ങൾ സുവിശേഷം വിളിച്ചു പറയുമ്പോഴൊക്കെ പലരും പറയുന്നത്, ഇപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അവർക്ക് പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടാണ് അവരിതെല്ലാം കളഞ്ഞുകൊണ്ട് റോഡിൽ വന്ന് നിന്ന് പരസ്യയോഗം വിളിച്ചു പറയുന്നത് എന്ന് പലരും പറയാറുണ്ട്. പ്രിയമുള്ളവരെ, ഒന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ ഈ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ഈ 1.5 വർഷത്തിന് മുമ്പാണ് ഞാൻ എൻ്റെ ഉപജീവനമാർഗമായ ലോട്ടറി കച്ചവടം ഞാൻ നിർത്തുവാനിടയായി തീർന്നത്. അതുവരെയും ഞാൻ ലോട്ടറി കച്ചവടം ചെയ്താണ് എൻ്റെ ഉപജീവന മാർഗവും ഈ വീടിൻ്റെ വാടകയും എൻ്റെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഓഹരി എടുത്ത് അതിൻ്റെ ഒരു ദശാംശം എടുത്താണ് ഞാൻ മാസം തോറും 6 കുടുംബങ്ങൾ ഒരുമിച്ച് ഞാൻ പോയി പരസ്യയോഗം, അതായത് ഈ സത്യസുവിശേഷം ലോകത്തോട് ഞാൻ വിളിച്ചു പറയുവാൻ ഇടയായി തീർന്നത്. ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്, എനിക്ക് മറ്റ് വരവുകളൊന്നുമില്ല. ലോട്ടറി കൊണ്ട് കിട്ടുന്ന ഉപജീവന മാർഗത്തിൽ കിട്ടുന്ന അതിൽ നിന്നുള്ള ലാഭത്തിൻ്റെ ഒരു വിഹിതം എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ബോക്സും ആ ബോക്സ് കൊണ്ടുപോകാനുള്ള കാറും അതിനോടുള്ള മറ്റ് ദൈവദാസന്മാരെയും വിളിച്ച് അവരും കൂടെ അതിനൊട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ ഈ സത്യസുവിശേഷം ലോകത്തോട് അറിയിക്കുന്നത് നിങ്ങൾ നശിച്ചു പോകരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലാതെ മറ്റ് യാതൊരു വിധമായ മറ്റ് ആഗ്രഹങ്ങൾ കൊണ്ടൊന്നുമല്ല. നിങ്ങൾ ഞങ്ങളുടെ സഭയിൽ വന്ന് ആളുകളെ കൂട്ടണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ നിങ്ങളുടെ മതത്തിൽ നിന്ന് ഞങ്ങളുടെ മതത്തിലോട്ട് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ഈ സത്യസുവിശേഷം വിളിച്ച് പറയും നിങ്ങൾ നശിച്ചു പോകരുതെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റുന്നത് മാത്രം. സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ സാക്ഷ്യവുമായി നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനൊന്നുകൂടി എൻ്റെ അവസ്ഥ ഞാനൊന്നുകൂടി പറഞ്ഞോട്ടെ. ഞാൻ മുട്ടാങ്കാലയിലാണ് നടക്കുന്നത്, നിങ്ങൾ കണ്ടു കാണാൻ സാധ്യതയില്ല. സ്തോത്രം. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ പോകുന്ന പരസ്യയോഗങ്ങൾ ചെയ്യുന്ന എല്ലാ പരസ്യയോഗങ്ങളും ഞാൻ ആ യൂട്യൂബിനകത്ത് ഇടാറുണ്ട്. നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുമുണ്ടായിരിക്കും. എങ്കിൽ തന്നെയും ഞാനൊന്നുകൂടി പറയട്ടെ, വിശ്വാസികളായിരിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, എൻ്റെ ആ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് വിടണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ കേൾക്കുന്നവർ എൻ്റെ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരും. കാരണം എന്നെ ഞാനാക്കി മാറ്റിയത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. എന്നെയും എൻ്റെ കുടുംബത്തെ ഈ നിലയിലാക്കിയത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. എന്നെ ആർക്കും വേണ്ടാതിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അനേകർ എന്നെ കൈത്താങ്ങുന്നതിൻ്റെ കാരണം, എന്നെ പിടിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്നതിൻ്റെ കാരണം ഈ ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ സത്യസുവിശേഷം നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ തലമുറയ്ക്ക്, നിങ്ങളുടെ ജോലി മേഖലകൾക്ക് എല്ലാം ഒരു അനുഗ്രഹമായി തീരുവാനിടയാകും. തീർച്ചയായും അത് എൻ്റെ അനുഭവ സാക്ഷ്യമാണ്. ഞാനൊന്ന് പറയട്ടെ, എൻ്റെ 3 വയസ്സിന് എൻ്റെ പപ്പ എന്നെ ഉപേക്ഷിച്ച്, എന്നെയും എൻ്റെ അമ്മേനെ ഉപേക്ഷിച്ച് കടന്നു പോയ ആ നിമിഷം മുതൽ എൻ്റെ അമ്മയ്ക്ക് ഞാൻ എന്തായിത്തീരുമെന്നുള്ള അങ്കലാപ്പോടുകൂടി എനിക്ക് വേണ്ടി ജീവിച്ച് ഞങ്ങളിങ്ങനെ വന്നു. എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ ഒരു കുട്ടി സ്നേഹിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരികയും അത് മുഖാന്തരം എന്നെയും ആ കുടുംബത്തെ അവർ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്രിസ്തുവിനെ അറിയുവാനിടയായി തീർന്നു. അത് മുഖാന്തരം അവരെല്ലാവരും വീണ്ടും എന്നോട് സഹകരിക്കാൻ സ്നേഹിക്കുവാനും തുടങ്ങുവാനുള്ള കാരണം ഈ ക്രിസ്തു മുഖാന്തരം തന്നെയാണ്. പ്രിയമുള്ളവരെ, ഞാനൊന്നുകൂടി പറയുകയാണ്, യേശു ക്രിസ്തു അല്ലാതെ ഈ ലോകത്ത് ഒരു രക്ഷയുമില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. ആ നാമം ആര് സ്വീകരിക്കുന്നുവോ ആ വ്യക്തി രക്ഷിക്കപ്പെടുവാനിടയായി, ആ കുടുംബം രക്ഷപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന, ക്രിസ്തുവിൻ്റെ സുവിശേഷം പറയുന്ന, കേൾക്കുന്ന ഒരു വ്യക്തിയും ചിന്തിക്കരുത് ഞങ്ങൾ മതം മാറ്റാൻ വന്നവരാണ്, നിങ്ങൾ മതത്തിലേക്ക് ചേർക്കാൻ വന്നവരാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു കാരണവശാലും വിചാരിക്കരുത്. ക്രിസ്തു ഒരു വ്യക്തിയുടെ ദൈവമല്ല, ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശു ക്രിസ്തു എന്ന് പറയുന്നത് വിശ്വസിക്കുന്നവരുടെ ദൈവമാണ്. ഏത് മതസ്ഥരായിരുന്നു, ഏത് വ്യക്തിയായിരുന്നാലും യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന ആ വ്യക്തിയുടെ ദൈവമാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന് ആരും പറയരുത്. യേശുക്രിസ്തുവിനെ ആരാണോ വിശ്വസിക്കുന്നത് അവരുടെ ദൈവമാണ് യേശുക്രിസ്തു. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ ആരും വിശ്വസിച്ച് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറഞ്ഞാൽ തീർച്ചയായും ആ വ്യക്തിയെ യേശുക്രിസ്തു ദൈവപൈതലായി അംഗീകരിക്കും. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ അവസ്ഥയെ മറന്നുകൊണ്ട്, ഞാൻ ഞാനെന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാപത്തെ ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാകണം. വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ എനിക്ക് പഞ്ചായത്തിൻ്റെ ഒരു വീട് എനിക്ക് കിട്ടി. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപയാണ് എനിക്ക് ലഭിക്കുന്നത്. അതിൻ്റെ 3 ലക്ഷം രൂപ എനിക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ പണി പകുതിയോളം ആയി നിൽക്കുകയാണ്. മുന്നോട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാമ്പത്തികമൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ 1 ലക്ഷം രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഇടപാട് തീരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനുള്ള മുന്നോട്ടുള്ള ക്രമീകരണങ്ങളൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ടോപ്പ് വാർത്തതിന് ശേഷമേ ആ 1 ലക്ഷം രൂപയും കൂടി എനിക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. പക്ഷേ അത് ടോപ്പ് വാർക്കാനായിട്ട് കഴിയാത്തത് കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളിത് വാടക വീടാണ്. ഈ വീടിൻ്റെ സെറ്റപ്പ് കണ്ടാൽ മറ്റു കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നും. പക്ഷേ ഇത് വാടക, ഞങ്ങൾ 7 വർഷമായി ഞങ്ങൾ ഈ വാടക വീട്ടിലാണ്. ഇത് ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് ഞാൻ മുട്ടുകുത്തി മുട്ടാങ്കാലയിലാണ് ഞാൻ ഇറങ്ങി താഴോട്ട് പോയി മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവുകയും വരികയും ചെയ്യുന്നത്. എനിക്കൊരു സ്കൂട്ടറാണ്, 2 സൈഡ് വീല് ഫിറ്റ് ചെയ്ത ഒരു സ്കൂട്ടറാണുള്ളത്. ആ സ്കൂട്ടറിലാണ് ഞാൻ സുവിശേഷ പ്രവർത്തനത്തിന് മറ്റു കാര്യങ്ങൾക്കും എല്ലാം പോകുന്നതും. ഈ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറി അങ്ങോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് 2 മക്കളാണ്, ഒരു മോള് ഒരു മോന്. മോന് 27 വയസ്സ്, മോക്ക് 26 വയസ്സ് കഴിഞ്ഞ്. മോളുടെ കല്യാണം കഴിഞ്ഞ ജനുവരി 9-ാം തീയതി നടക്കുവാനിടയായതിന് മോളെ ഇടുക്കിയിലാണ് കൊണ്ടുപോയത്. അത് അത്ഭുതകരമായി ദൈവം നടത്തിയ ഒരു സാക്ഷ്യമാണ്. വെറും 360 രൂപയും കൊണ്ടാണ് ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിനായി ഇറങ്ങിത്തിരിച്ചത്.
ചന്തോചിതമായി ആവശ്യത്തിൻ്റെ മേൽ പ്രവർത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്നെന്നുള്ള ഏക തെളിവും സാക്ഷ്യവുമാണ് എൻ്റെ മകളുടെ വിവാഹം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഒന്നും കൂടി പറയട്ടെ, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് നിങ്ങളുടെ സകല പാപത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ദൈവ പൈതലായി ജീവിക്കുവാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ ഒന്നും കൂടി പറയട്ടെ, നിങ്ങൾ ജാതി മാറണ്ട, പേര് മാറണ്ട, വർണ്ണം മാറണ്ട, കുടുംബം മാറണ്ട, മഹിമ മാറണ്ട, ഒന്നും മാറണ്ട. നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും ആ അവസ്ഥയിലിരുന്നു കൊണ്ട് നിങ്ങളൊരു പാപിയാണ് എന്ന് ഏറ്റു പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ദൈവ പൈതലായി തീരുവാനിടയായിത്തീരും. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്. ഈ 2026 തീരുന്നതിന് മുമ്പെങ്കിലും എൻ്റെ ഈ ഭവനത്തിൽ നിന്ന് ആ സ്വന്തം ഭവനത്തിലേക്ക് താമസം മാറുവാനായിട്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്. മകൾ എറണാകുളത്ത് പിന്നെ ഫാർമസിയിലാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് ചെറിയൊരു ശമ്പളമുണ്ട്. അവർക്ക് രണ്ടു പേർക്കും ജീവിക്കാനുള്ള അത് അതിൽ നിന്ന് ലഭിക്കുന്നു. അതിൽ നിന്നാണ് മോള് ഈ വീടിൻ്റെ വാടക ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. കാരണം അവർ കല്യാണം കഴിഞ്ഞ് പോയിട്ടും ആ മോളെ കൊണ്ട് അത് ചെയ്യിക്കുന്നൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ആ സ്വന്തം വീട്ടിലേക്ക് മാറുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മോനുണ്ട് ഇവിടെ. മോൻ രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ല. അവനും കടന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സാക്ഷ്യം പറയുവാനായിട്ട് എനിക്ക് ഈ ചാനലിലെ ക്രൈസ്റ്റ് ബ്ലസ് മീഡിയയിലെ ഇവിടെ നിങ്ങളോട് ഇത് പറയുവാനായിട്ട് ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഒരനുഗ്രഹമായി തീരണം. കാരണം ഞാൻ ആരുമല്ലായിരുന്ന സ്ഥാനത്ത്, എല്ലാവരും എന്നെ പുറന്തള്ളിയ സ്ഥാനത്ത് നിന്നും കർത്താവായ യേശു ക്രിസ്തു എന്നെ വിളിച്ച് വേർതിരിച്ച് ഇന്നും അനേകർക്ക് വഴികാട്ടിയായി. വഴികാട്ടി എന്ന് പറഞ്ഞാൽ സത്യസുവിശേഷത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ ദൈവം എന്നെ ഉപയോഗിക്കുന്നതിനായി ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, യേശു ക്രിസ്തു അല്ലാതെ ഈ ലോകത്ത് ഒരു രക്ഷയുമില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിനും കീഴിൽ ഭൂമിക്ക് മധ്യേ നൽകപ്പെട്ട ഏക ഒരു നാമം യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. അത് നിങ്ങൾ സ്വയം വിചാരിക്കുക. നിങ്ങൾ സ്വയം വിചാരിക്കുക, ഞാനൊരു പാപിയാണ് കർത്താവെ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എൻ്റെ പാപങ്ങളെ നീ ക്ഷമിക്കണം. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ഞാൻ നിൻ്റെ മകനായി മകളായി ജീവിക്കുവാൻ തയ്യാറാണെന്ന് നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ നിങ്ങൾ ദൈവ പൈതലായി തീരുവാനിടയായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.